റോസാപ്പൂ പോലുള്ള ഈ പൂക്കള് ജാപ്പനീസ് കമേലിയയാണ്. ഒരു ജനുവരി മുതൽ മാർച്ച് വരെ ജപ്പാനിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ പൂക്കളാണ് കാണാൻ പറ്റുക. പല കളറിലും പല വെറൈറ്റീസും ഉണ്ട്. ഇതുപോലെ വലിയ മരങ്ങളായിട്ട് ഇങ്ങനെ ഫുൾ പൂത്ത് നിൽക്കുന്നതും കാണാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു കുറ്റിച്ചെടികളായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബോൺസായി ഉണ്ട്. റെഡ്, വൈറ്റ്, പിങ്ക്, പിങ്കും വൈറ്റും മിക്സ് ചെയ്ത കളറ്, ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറ്, അങ്ങനെ പല കളറിലും നമുക്ക് ഈ പൂക്കൾ കാണാൻ പറ്റാറുണ്ട്. സിംഗിൾ ഫ്ലവർ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് അഞ്ച് മുതൽ എട്ട് വരെ ഇതളുകളെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നെ സെമി ഡബിൾ എന്ന് പറയുന്ന ഫ്ലവേഴ്സ് ആണുള്ളത്. അതിനകത്ത് ഒമ്പതിൽ കൂടുതൽ ഇതളുകൾ ഉണ്ടായിരിക്കും. ഈ ഒരു പൂക്കളെ പറയുന്നത് ഡബിൾ എന്നാണ്. ഇതിനകത്ത് തട്ട് തട്ടായിട്ട് കുറേ ഇതളുകൾ ഉണ്ടായിരിക്കും. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിന്റെ സീഡ് കൊണ്ട് കമേലിയ ഓയിൽ ഉണ്ടാക്കും. അത് സ്കിൻ കെയറിനും അതുപോലെ തന്നെ ഹെയർ കെയറിനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലത്ത് കുക്കിങ്ങിന് ഉപയോഗിച്ചിരുന്നു എന്ന് കേൾക്കാറുണ്ട്. ടെമ്പിൾ ഗാർഡൻസിലും അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ചെടികൾ ഒരുപാട് കാണാറുണ്ട്. ജപ്പാൻകാർക്ക് ഒരുപാട് പ്രത്യേകതകൾ കൂടെ ഉണ്ട് ഈ പൂക്കൾക്ക്. അതുകൊണ്ട് തന്നെ കിമോനോ ഡ്രസ്സിന്റെ പാറ്റേൺസിലൊക്കെ നമുക്ക് ഈ പൂക്കൾ കാണാൻ പറ്റാറുണ്ട്. പിന്നെ ചില പെയിന്റിങ്സിലും അതുപോലെ തന്നെ ലോഗോസിലൊക്കെ ഈ പൂക്കൾ കാണാം. ഇത് റോഡ് സൈഡിൽ നടന്നു പോകുന്ന സ്ഥലത്ത് കുറേ ദൂരത്തിൽ വെച്ചിട്ടുള്ള പൂക്കളാണ്. പകുതി അത് പൂത്തിട്ടുള്ളൂ. ഞാൻ ജനുവരിയിലാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.